ഒക്‌ടോബർ 21 വിശുദ്ധ ഉർസുലായും സഹ വിശുദ്ധകളും. ഐതിഹ്യമനുസരിച്ച് ബ്രിട്ടനിലെ ഒരു ക്രിസ്ത്യൻ രാജാവിന്റെ മകളായിരുന്നു ഉർസുല. അക്കാലത്തെ സെനറ്ററായ ക്ലെമാറ്റിയൂസ് കൊളോണിലെ രക്തസാക്ഷിത്വം വരിച്ച ഒരു കൂട്ടം കന്യകമാരുടെ ആദരണാർത്ഥം അവിടെ ഒരു പള്ളി പുതുക്കി പണിതു. തങ്ങളുടെ നാമധേയത്തിൽ ഒരു പള്ളി പണിയുവാൻ മാത്രം ഇവർ വളരെയേറെ ആദരിക്കപ്പെട്ടിരുന്നതായി കാണാം. പക്ഷേ ഇവർ ആരായിരുന്നുവെന്നും എത്ര പേരുണ്ടായിരുന്നുവെന്നുള്ള കാര്യം വ്യക്തമല്ല. അവ്യക്തമായ ഈ യാഥാർത്ഥ്യത്തിൽ നിന്നുമാണ് വിശുദ്ധ ഉർസുലയെ പറ്റിയുള്ള വിവിധ ഐതിഹ്യങ്ങൾ വികസിച്ചത്. ഒരു വിജാതീയ രാജകുമാരനുമായുള്ള തനിക്കിഷ്ടമില്ലാത്ത വിവാഹ ഉടമ്പടിയിൽ നിന്ന് 3 വർഷത്തെ സാവകാശം വാങ്ങിച്ച വിശുദ്ധ ഉർസുല 11,000-ത്തോളം കന്യകകളുമായി റിനെ മുതൽ ബാസെ വരെയും സ്വിറ്റ്സർലാൻഡിലേക്കും അവിടെ നിന്നും റോമിലേക്കും ഒരു കടൽ യാത്ര നടത്തി. തിരികെ വരുന്ന വഴിക്ക് ഏതാണ്ട് 451 വിജാതീയരുടെ മുഖ്യനെ വിവാഹം കഴിക്കാൻ വിശുദ്ധ വിസമ്മതിച്ചു എന്ന കാരണത്താൽ കൊളോൺ എന്ന സ്ഥലത്ത് വെച്ച് പ്രാകൃതരായ വിജാതീയരാൽ ഇവരെല്ലാവരും കൊല്ലപ്പെട്ടു. മറ്റൊരു ഐതിഹ്യമനുസരിച്ച് ക്ലെമൻസ് മാക്സിമസ് ചക്രവർത്തി ബ്രിട്ടനും ഗൗളും ആക്രമിച്ചപ്പോൾ ധാരാളം ബ്രിട്ടീഷുകാരും സൈനികരും അമേരിക്കയിലേക്ക് കുടിയേറുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ഈ കുടിയേറ്റക്കാരുടെ ഭരണാധികാരിയായ സിനാൻ മിരിയാഡോഗ് കോൺവാളിലെ രാജാവായ ദിയോനോഡസിനോട് ആവശ്യപ്പെടുകയും അതിന്മേൽ പ്രകാരം ദിയോനോഡസ് തന്റെ മകളായ ഉർസുലയെ സിനാന്റെ ഭാര്യയായും കൂടെ 10,000-ത്തോളം കുലീന കന്യകളെയും 60,000-ത്തോളം സാധാരണ കന്യകളെയും അയച്ചു. ഇവരുടെ കപ്പൽ വ്യൂഹം തകർക്കപ്പെടുകയും സകലരും കൊല്ലപ്പെടുകയും ചെയ്തുവെന്നും പറയപ്പെടുന്നു.